നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിൽ മലയാളത്തിലെ ഒരു സാറ്റലൈറ്റ് ചാനലും ഒരു ഓൺലൈൻ മലയാളം ചാനലും കർമ്മ ബിഗ് ബ്രേക്കിംഗ് പുറത്തുവിടുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ നിന്നും സാറ്റലൈറ്റ് ചാനൽ വൻതോതിൽ പണം സ്വീകരിച്ചു. കൂടാതെ ഒരു ഓൺലൈൻ ചാനലും പണം സ്വീകരിച്ചു. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ കേസ് അന്വേഷണം നടത്തുന്ന ഇ ഡിക്കും എൻ ഐ എക്കും ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് ചാനലിന്റെയും നടത്തിപ്പുകാരായ ആളുകളെ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ വിളിപ്പിച്ചിരുന്നു. കുറച്ചുനാൾ മുമ്പാണ് ഇവരെ ഇ ഡി ചോദ്യം ചെയ്തത്. സി പി എമ്മിന്റെ ബി ടീമായ മലയാളം സാറ്റലൈറ്റ് ചാനൽ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും പണം വാങ്ങി അവരുടെ പരിപാടികൾ പ്രൊമോട്ട് ചെയ്ത് ഈ ഭീകര സംഘടനയെ കേരളത്തിൽ വളർത്താൻ സഹായങ്ങൾ ചെയ്തു. അവരുടെ പ്ലാറ്റ്ഫോമിലൂടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, അവർ നിർദ്ദേശിക്കുന്ന ചിലരെ ജീവനക്കാരായി വയ്ക്കുക തുടങ്ങിയ ഉപാധികളും ഈ ചാനൽ കാശ് വാങ്ങി ശിരസ വഹിച്ച് നടപ്പാക്കി. കടം കയറി മുടിഞ്ഞു നിന്നതിനാൽ പണം വാങ്ങിയത് പിടിച്ചു നിൽക്കാനാണെന്നും അത് പി ആർ വർക്കുകളുടെയും പ്രമോഷൻ പരിപാടികളുടെയും വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് പണം സ്വീകരിച്ചത് എന്നുമാണ് ഈ സാറ്റലൈറ്റ് ചാനൽ മേധാവി ഇ ഡി ഓഫീസിൽ ഹാജരായി ബോധിപ്പിച്ചത്. ഓൺലൈൻ ചാനൽ നടത്തിപ്പുകാരൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ടൂളായി പ്രവർത്തിക്കുകയായിരുന്നു. ഒറ്റനോട്ടത്തിൽ സി പി എം വിരുദ്ധതയും കടുത്ത ഇസ്ലാമിക വിമർശനവും നടത്തുകയും മറുവശത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ പണം അവരുടെ അക്കൗണ്ടിൽ നിന്നും മാസാമാസം പടിയായി കൈപ്പറ്റുകയുമായിരുന്നു ഈ ഓൺലൈൻ ചാനലുകാരൻ. ഇതിന്റെ ഭാഗമായി കൂടെ ഈ ചാനലുകാരൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും എതിരെ രേഖകളൊന്നും തന്നെ ഇല്ലാതെ എണ്ണായിരം കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പകൽ പോലെ വ്യക്തമാവുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെതിരായി നടന്ന അഴിമതി ആരോപണം ദേശീയ തലത്തിൽ മോദി വിരുദ്ധ, ബി ജെ പി വിരുദ്ധ കേന്ദ്രങ്ങൾ നിർമ്മിച്ചെടുത്ത ടൂളായിരുന്നു. ഇത് പിന്നീട് കോൺഗ്രസ് ഏറ്റെടുത്ത് ഉന്നയിച്ചുവെങ്കിലും തെളിവില്ലാത്തതിനാൽ ഒറ്റത്തവണ ആരോപണം മാത്രമായി കാറ്റുപോവുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് ചിദംബരമായിരുന്നു മോദി വിരുദ്ധ ഇസ്ലാമിക് ജിഹാദ് കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയ ടൂൾ പ്രചരിപ്പിച്ചത്. എന്നാൽ കേരളത്തിൽ ഇത് ഇസ്ലാമിക ജിഹാദികൾ പ്രചരിപ്പിച്ചത് ഈ ഓൺലൈൻ ചാനലുകാരൻ വഴിയായിരുന്നു. ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ അഴിമതിക്കാരനാക്കി നശിപ്പിക്കുക, അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നീക്കുക എന്നതായിരുന്നു ഇവരുടെ തന്ത്രം. ഇതിനായി കേരളത്തിലെ ഓൺലൈൻ ചാനലുകാരന് വൻതുക പി എഫ് ഐ നൽകി എന്നാണ് കണ്ടെത്തൽ. ഒറ്റനോട്ടത്തിൽ സംഘപരിവാറിന് അനുകൂലമായി നിലകൊള്ളുന്ന ഈ ഓൺലൈൻ ചാനലിലൂടെ മോദിയുടെ ഓഫീസിനെതിരെ കേരളത്തിൽ പി എഫ് ഐ ടൂൾ വിതരണം ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ പി എഫ് ഐ നേതാവും ഭീകര പട്ടികയുള്ളയാളുമായ റൌഫിന്റെ അനവധി ഇന്റർവ്യൂ ഇതേ ഓൺലൈൻ ചാനൽ നൽകി. കൂടാതെ പി എഫ് ഐയുടെ അനേകം പരിപാടികളും മറ്റും ലൈവായി നൽകുകയും ചെയ്തു. ഇസ്ലാമിക വിമർശനം നടത്തുന്ന ഈ ഓൺലൈൻ ചാനലിലൂടെ തങ്ങളുടെ ആശയവും ടൂളും എതിരാളികളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇ ഡിക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിൽ ഓൺലൈൻ ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വിശദീകരിച്ചത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും പണം വാങ്ങിയത് പ്രമോഷൻ പരിപാടികൾക്ക് വേണ്ടിയാണ് എന്നാണ്. അവരുടെ വാർത്തകൾ പി ആർ വർക്കിന്റെ ഭാഗമായി നൽകിയെന്നും അതിനാലാണ് പണം സ്വീകരിച്ചതെന്നുമാണ്. എന്തായാലും കേരളത്തിൽ പി എഫ് ഐ അക്കൗണ്ടിൽ നിന്നും ഒരു സാറ്റലൈറ്റ് ചാനലും ഒരു ഓൺലൈൻ ചാനലും പണം പണം സ്വീകരിച്ചു എന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് കേരളത്തിന്റെ സർക്കാർ, കേരളത്തിന്റെ ഭരണ പാർട്ടിയായ സി പി എം ആണ് അതിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. അത് മാത്രവുമല്ല, കേരളത്തിലെ ചില ചാനലുകൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം വലിയ വാർത്തയാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. അതിന് പിന്നിലുള്ള കാരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോപ്പുലർ ഫ്രണ്ട് പല മാധ്യമ പ്രവർത്തകരെയും വിലക്കെടുത്തിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ മീഡിയ അക്കാദമി വഴി പലരെയും പല വിദ്യാർത്ഥികളെയും സ്പോൺസർ ചെയ്തിരുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് മീഡിയ അക്കാദമിയിൽ ചേരുന്ന പലരെയും അവരുടെ പഠന ചെലവടക്കമുള്ളവ സ്പോൺസർ ചെയ്തിരുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. പഠനശേഷം ഇവരെ കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും, അതായത് പോപ്പുലർ ഫ്രണ്ടിന് ഫണ്ടിംഗ് ഉള്ള സ്ഥാപനങ്ങളിൽ വളരെ എളുപ്പത്തിൽ, അല്ലാത്ത സ്ഥാപനങ്ങളിൽ ഒക്കെ തന്നെ ഇവരെ ജോലിക്ക് നിയമിക്കാനുള്ള ഇടപെടലുകൾ നടത്തുക, അല്ലെങ്കിൽ ഇവരെ ഏത് രീതിയിലെങ്കിലും മറ്റുള്ള ചാനലുകളിലേക്ക് തിരികെ കയറ്റുക. അങ്ങനെ ഇവരുടെ ആശയങ്ങൾ പല മേഖലകളിൽ പല മാധ്യമങ്ങളിലൂടെ ഇവർ പുറത്തേക്ക് എത്തിക്കുക. ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് സ്വീകരിച്ചു വന്നിരുന്ന ഒരു രീതി. അതേക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ ആശയങ്ങൾ അത് പരമാവധി സത്യസന്ധമെന്ന ലേബലിൽ ഇപ്പൊ മാധ്യ വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വിശ്വാസ്യതയില്ലാത്ത സ്ഥാപനങ്ങൾ വഴിയോ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് എത്തിക്കുക, അത് സാധാരണക്കാരിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് സ്വീകരിച്ചിരുന്ന വഴി. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പണം വാങ്ങിയ മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പരസ്യത്തിന്റെ പേരിലാണെങ്കിൽ പോലും വൻതുക കൈപ്പറ്റിയ മാധ്യമ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നു. ഈ സ്ഥാപനത്തിന്റെ മേധാവികളിൽ പലരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കേന്ദ്രത്തിന്റെ അടിയന്തരമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടാകും. ഈ മാധ്യമ സ്ഥാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നോട്ടപ്പുള്ളികളായി മാറി എന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. എത്രത്തോളമാണ് കേരളത്തിൽ ആ തീവ്രവാദത്തിന്റെ വേരോട്ടം എന്നുള്ളത് നമ്മൾ ഇതിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതൊക്കെ രീതിയിലാണ് തീവ്രവാദം കേരളത്തിന്റെ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാൻ അല്ലെങ്കിൽ കേരളത്തിന്റെ മണ്ണിലേക്ക് അത് കുത്തിവയ്ക്കാൻ പോപ്പുലർ ഫ്രണ്ട് നടപടികൾ എടുത്തിരുന്നത് അല്ലെങ്കിൽ പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും മണിക്ക് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഏതൊക്കെയാണ് മാധ്യമ സ്ഥാപനങ്ങളെന്ന് സംബന്ധിച്ച് കൃത്യമായ പേര് വിവരങ്ങൾ സഹിതം മാധ്യമ വാർത്തകൾ പുറത്തു വരും. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ മാസങ്ങൾക്ക് മുൻപാണ് പോപ്പുലർ ഫ്രണ്ടിനെ ഇന്ത്യയിൽ നിരോധിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, രാജ്യത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ അട്ടിമറിക്കുക, ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്ത് ഭരണം ഈ നാട്ടിൽ നടപ്പാക്കുക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് സ്വപ്നം കണ്ടിരുന്നത്. അതിനുവേണ്ടി രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ, രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ, രാജ്യത്ത് കൊലപാതകങ്ങൾ നടത്താൻ, രാജ്യത്ത് വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ പോപ്പുലർ ഫ്രണ്ട് ആസൂത്രണങ്ങൾ ചെയ്തിരുന്നു എന്ന കണ്ടെത്തൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ദേശീയ അന്വേഷണ ഏജൻസി പോപ്പുലർ ഫ്രണ്ടിന്റെ അടിവേരിളക്കാനുള്ള അന്വേഷണങ്ങൾ നടത്തിയത്. ഇതിലൊക്കെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം, ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട പ്ലാനിംഗ് നടന്നത് പലപ്പോഴും കേരളത്തിലാണ്. ഈ കേരളത്തിലെ നേതാക്കളാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും, വിദേശത്തെ തീവ്രവാദ സംഘടനകളിൽ നിന്ന് പോലും വലിയ തോതിൽ പണം കൈപ്പറ്റിയത്. രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി, രാജ്യത്തെ തകർക്കാൻ വേണ്ടി, രാജ്യത്ത് രാജ്യത്തെ ശിഥിലമാക്കാൻ വേണ്ടി വിദേശ വിദേശ തീവ്രവാദ സംഘടനകളിൽ നിന്ന്, അൽ ഖ്വയ്ദ അടക്കമുള്ള തീവ്രവാദ സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റിയത് മലയാളികളായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അപ്പോൾ പുറത്തു വന്നത്. അത് വളരെ അധികം ദേശീയതലത്തിൽ കേരളത്തിന് ചീത്തപ്പേരുണ്ടായി ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ടും അന്ന് കേരളത്തിന്റെ ഭരണകൂടങ്ങളൊക്കെ ഇതിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ശക്തമായ നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തതോടുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിൽ, പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകളിൽ വലിയ തോതിൽ റെയ്ഡ് നടന്നു. അതിൽ പലരും ഇപ്പോൾ അഴിക്കുള്ളിലാണ്. ഒരാൾ പോലും പുറം ലോകം കണ്ടിട്ടില്ല എന്ന്, അതിൽ അറസ്റ്റിലായ ഒരാൾ പോലും പുറം ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിന്റെ പുനരുജ്ജീവനം ഉണ്ടാകാനുള്ള സാധ്യത മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് വ്യക്തമായ റെയ്ഡുകളും അന്വേഷണങ്ങളും ദേശീയ അന്വേഷണ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ അവയെ മുളയിലെ നുള്ളുക എന്നുള്ള നടപടിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും. അതിന്റെ ഭാഗമായുള്ള പോപ്പുലർ ഫ്രണ്ട് ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് കേരളത്തിലെ ഒരു സാറ്റലൈറ്റ് ചാനലും ഒരു ഓൺലൈൻ ചാനലും പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് വലിയ തോതിൽ തുക പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്.